അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരന്മാരെ, സഹോദരിമാരെ, അടുത്തത് നമുക്ക് തുടങ്ങാനുള്ളത് ബാബുൽ ഹജ്ജ് ആണ്. ഫത്ഹുൽ മുഈനിൽ ഏക ഏകദേശം അമലിയായിട്ട് ബന്ധപ്പെട്ട ആ അധ്യായങ്ങളൊക്കെയും തീർന്നു. സകാത്ത്, നോമ്പ്, കുളി, വുളൂ, വെള്ളത്തെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള മസ്അലകളെ കുറിച്ചൊക്കെ നമ്മൾ ആ ഫത്ഹുൽ മുഈനിലൂടെ പഠിച്ചെടുത്തു. അടുത്തത് ബാബുൽ ഹജ്ജ്, ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്, നമ്മുടെ മേൽ ബാധ്യതയും നിർബന്ധവുമായ ഒന്നാണ്, കഴിവുള്ളവർ അത് ചെയ്യേണ്ടതുമുണ്ട്. ആ ഹജ്ജിനെ സംബന്ധിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇസ്ലാമിൻ്റെ ഫറലുകളിൽ നിന്ന് അവസാനത്തെ ഫറലാണത്. നോമ്പിനെ കുറിച്ച് ഇത് പിന്തിച്ചു. നോമ്പ് ആദ്യം പറഞ്ഞു, പിന്നെ ഇതിങ്ങോട്ട് പറഞ്ഞു. കാരണം അത് സോമ് ഇതിനെക്കാട്ടിലും അഫ്ളലാണ് ഒരർത്ഥത്തിൽ. മാത്രമല്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനോട് പിൻപറ്റിയിട്ടുമാണ് അങ്ങനെ കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കണം. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ ഇഖാമസ് സലാ വ ഇതാഉസ് സകാ വസൗമി റമദാന വ ഹജ്ജൽ ബൈത്ത് എന്ന് പറഞ്ഞ ആ ഹദീസിൽ അങ്ങനെയാണ് വന്നത്. അപ്പോൾ അത് അടിസ്ഥാനത്തിലാണ്. ഹജ്ജിൻ്റെ ഫളായിലുകൾ എണ്ണി പറഞ്ഞാൽ അത് തീരൂല, അത്രത്തോളം അതുണ്ട്. ഹദീസിൽ വന്നു, മൻ ജാ ഹാജ്ജൻ, ഒരാൾ ഹാജിയായിട്ട് പുറപ്പെട്ടു വന്നു, യുരീദ് വജ്ഹല്ലാഹി തആല, അള്ളാഹുവിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ച് വന്നാൽ ഫഖദ് ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, അവൻ്റെ മുൻ കഴിഞ്ഞു പോയ അതുപോലെ വരാനിരിക്കുന്ന പാപങ്ങളൊക്കെ അവനക്ക് പുറത്തു കൊടുത്തു എന്നാണ്. വയഷ്ഫ ഫീമൻ ദആ ലഹു, അവനക്ക് ശുപാർശ ചെയ്യാ ഫീമൻ ഒരുത്തനിക്ക്, ദആ അവൻ പ്രാർത്ഥിക്കുന്നു, ലഹു ആ ആൾക്ക് വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുവോ ആ ആൾക്ക് വേണ്ടിയിട്ട് അവനക്ക് ശുപാർശയും ചെയ്യാം. ഇങ്ങനെയുള്ള പ്രത്യേകത ഹജ്ജ് ചെയ്യുന്ന ഹാജിക്ക് ഉണ്ട് എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസ്, മൻ ഖലാ നുസുകഹു, ഒരാൾ അവൻ്റെ ഹജ്ജിനെ വീട്ടി, വസലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി, ജനങ്ങൾ അവൻ്റെ നാക്കിനെ തൊട്ടും കയ്യിനെ തൊട്ടും ഒഴിവായി, അക്രമോ അനീതിയൊന്നും ചെയ്തില്ല, നാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ എന്നാണ്.
ഇബ്നു ഹിബ്ബാൻ എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നൽ ഹാജ ഹൈന യഖ്റുജു മിൻ ബൈത്തി, ഒരു ഹജ്ജിന് പുറപ്പെടുന്ന ആൾ അവൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ലം യഖുത്ത ഖത്വത്തൻ, ഒരൊറ്റ ചവിട്ടടിയും അവൻ ചവിട്ടിയിട്ടല്ലാതെ ഇല്ല, ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന, അതുകൊണ്ട് അള്ളാഹു അവനിക്കൊരു നന്മ എഴുതും. വഹത്താനഹു ബിഹാ ഖത്തിയ, അതുകൊണ്ട് അള്ളാഹു അവനിക്കൊരു കുറ്റത്തെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യും, താഴ്ത്തുകയും ചെയ്യും. അങ്ങനെ ഫൈദ വഖഫു ബി അറഫാത്തിൻ, അവർ അറഫിൽ പോയിട്ട് നിൽക്കുന്ന സമയത്ത് ബാഹല്ലാഹു ബിഹിം മലായിക്കത്തുഹു, അള്ളാഹു അവൻ്റെ മലക്കുകളെ കൊണ്ട് ഇവരെ സ്തുതിച്ചു പറയും, ഇവരെ പുകഴ്ത്തി പറയും, ഉയർത്തി പറയും. യഖൂലു ഉൻളുറു ഇലാ ഇബാദി, എൻ്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്കൂ. തൂനി, അവർ വന്നിരിക്കുന്നു ഷഅസന ഗുബറ, മുടിച്ചടക്കുത്തിയവരായിട്ടും പൊടി പുരണ്ടവരായിട്ടും. ഉഷ്ഹിദുക്കും, ഞാൻ നിങ്ങളോട് സാക്ഷ്യം വഹിക്കുന്നു, സാക്ഷി ആകുന്നു. അന്നി ഗഫർതു ലഹും ദുനൂബഹും, അവരുടെ ദോഷങ്ങളൊക്കെ ഞാൻ പുറത്തു കൊടുത്തു എന്ന്. വ ഇൻകാനത്ത് അദദ ഖത്രി സമായി, ആകാശത്തുനിന്ന് ഒറ്റി വീഴുന്ന വെള്ളത്തിൻ്റെ കണക്കനുസരിച്ചുണ്ടെങ്കിൽ പോലും അത് അങ്ങനെ. വ റംലിൻ ആലിജിൻ, മണൽ കൂമ്പാരമായി കിടക്കുന്ന അത്ര ഉണ്ടെങ്കിലും ശരി. അങ്ങനെ വൈദാ റമൽ ജിമാര, ജംറകൾ അവൻ എറിയുന്ന പക്ഷം ലം യദിരി അഹദും മാ ലഹു ഹത്താ യതവാഫുല്ലാഹു തആല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലേക്ക് അവർക്ക് അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കപ്പെടുന്ന എന്തെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല, അത്രത്തോളം ഉണ്ട്. വൈദാ ഹലക ഷഅറ, മുടിയങ്ങ് ഹൽക്ക് ചെയ്താൽ കളഞ്ഞാൽ ഫലഹു ബികുല്ലി ഷഅറത്തിൻ, ഓരോ മുടിക്കും സഖത്തത് മിൻ റഅസിഹി, അവൻ്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു വീഴുന്നു നൂറുൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പ്രകാശം ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നു. ഫൈദാ ഖളാ ആഹിറ തവാഫിഹി, അവൻ്റെ അവസാനമായിട്ട് ചെയ്യുന്ന തവാഫുൽ ഇഫാദ അവൻ ചെയ്താൽ ബിൽ ബൈത്തി ഖറജ മിൻ ദുനൂബിഹി കയൗമ വലത്ത ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചവനെ പോലെ അവനക്ക് ആവാൻ കഴിയും എന്നാണ്. ഇബ്നു ഇമാദ് എന്നവർ പറയുന്നു ഫി കശ്ഫിൽ അസ്വാർ എന്ന കിതാബിൽ ഹാജ് എന്ന ആ തർക്കീബിൻ്റെ ഹിക്മത്ത്, ഹാജ് ഹായ് ജീം അങ്ങനെയാണല്ലോ, മിനൽ ഹാ ഇവ ജീമാണ് ഹാജ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഹാ മിനൽ ഹെൽമി, ഹാ ഹെൽമിലേക്ക്, അതായത് ക്ഷമയിലേക്ക്.